നമസ്കാരം. കേരളം വീണ്ടും ഉപതെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുകയാണ്. രണ്ടാം പിണറായിയുടെ മന്ത്രിസഭ തീരാൻ ഇനി വെറും മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇനിയൊരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകാനുള്ള സാധ്യത ഇല്ല എന്ന് രാഷ്ട്രീയ നിരീക്ഷകരടക്കം, അതായത് ഓരോ പാർട്ടികളടക്കം കണക്ക് കൂട്ടിക്കൊണ്ടിരുന്ന സമയത്താണ് ചടുല വേഗത്തിൽ ഇന്ന് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ഉപതെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിച്ചത്. കേരളത്തിൽ മാത്രമല്ല, മറ്റു പല സംസ്ഥാനങ്ങളിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം ഉയർത്തിക്കാട്ടിയ പ്രോഗ്രസ് റിപ്പോർട്ടിൽ ജനങ്ങളുടെ മാർക്കിടൽ കൂടിയാകും ഈ നിലമ്പൂരിൽ നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ പിണറായി ഭരണം വീണ്ടും ജനങ്ങൾ ആഗ്രഹിക്കുന്നു. പിണറായിയുടെ ഭരണത്തിൽ ഒരു തരത്തിലുമുള്ള ജനവിരുദ്ധ വികാരം ഇല്ല. പിണറായിയുടെ ഭരണത്തിൽ ജനങ്ങൾ സന്തുഷ്ടരാണ് എന്ന് നൂറ് ശതമാനം ഉറപ്പിക്കാം. അഥവാ മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ പിണറായിയുടെ ഭരണത്തിൽ കേരളം പൊറുതിമുട്ടിയിരിക്കുന്നു, പിണറായിയുടെ ഭരണം കൊണ്ട് കേരളത്തിലെ ജനത വട്ടുപിടിച്ചിരിക്കുന്നു എന്ന രീതിയിലേക്ക് പിണറായിയുടെ ഭരണം ഉടനെ തന്നെ അസ്തമിക്കണം എന്ന ഒരു സന്ദേശമായിരിക്കും കേരളത്തിലെ ജനങ്ങൾ നൽകാൻ പോകുന്നത് എന്നതാണ് ഉറപ്പ്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പും അതോടൊപ്പം തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു ഫൈനൽ പരീക്ഷ, ഒരു സെമി ഫൈനൽ പരീക്ഷ അഥവാ ഒരു മോക്ക് ടെസ്റ്റാണ് ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്. ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മൂന്ന് പാർട്ടികൾക്കും, അതായത് L D F, U D F, B J P, പ്രധാനപ്പെട്ട മൂന്ന് പാർട്ടികൾക്കും അവരുടെ നില എങ്ങനെയാണ്, ജനങ്ങൾ ഇവരെ എങ്ങനെയൊക്കെ കാണുന്നു, ഏത് രീതിയിലൊക്കെ കാണുന്നു ഈ പാർട്ടികളെ എന്നതിൻ്റെ ഒരു വ്യക്തമായ ഒരു നിർദ്ദേശം അഥവാ വ്യക്തമായ ഒരു റിപ്പോർട്ട് ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി നമുക്ക് മനസ്സിലാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചു കഴിഞ്ഞതിനാൽ ഇനി തെരഞ്ഞെടുപ്പ് ചൂടിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ജൂൺ പത്തൊമ്പതിനാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുക. ജൂൺ ഇരുപത്തിമൂന്നിന് വോട്ടെണ്ണൽ ആരംഭിക്കും. പി വി അൻവർ രാജിവെച്ചതിനെ തുടർന്ന് വന്ന ഒഴിവിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നിലമ്പൂർ ഉൾപ്പെടെ രാജ്യത്തെ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിലും ജൂൺ പത്തൊമ്പതിനാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഇടതുപക്ഷത്തായിരുന്ന പി വി അൻവർ രാജിവെച്ചതിനെ തുടർന്നാണ് നിലമ്പൂരിൽ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പി വി അൻവറിനും അതോടൊപ്പം തന്നെ സി പി എമ്മിനും അതോടൊപ്പം തന്നെ യു ഡി എഫിനും വലിയ രീതിയിലൊരു പരീക്ഷ തന്നെയാണ്. അതായത് ഒരു അഗ്നി പരീക്ഷ എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. കാരണം ഇടതുപക്ഷത്തിൽ നിന്നും രാജിവെച്ച പി വി അൻവർ ഇപ്പോൾ വരുന്ന ഉപതെരഞ്ഞെടുപ്പിനെ നേരിടുന്ന സമയത്ത് ഈ അൻവർ വിജയിച്ചു കഴിഞ്ഞാൽ അത് ഇടതുപക്ഷത്തിന് വലിയൊരു തിരിച്ചടിയായിരിക്കും. മറിച്ചാണ് ഇടതുപക്ഷമാണ് വിജയിക്കുന്നതെങ്കിൽ അൻവർ ഇടതുപക്ഷത്തിൽ നിന്നും പോയതിൽ ഈ സി പി എമ്മിന് ഒരു തരത്തിലുമുള്ള പ്രശ്നവുമില്ല, സി പി എമ്മിൽ ഒരു തരത്തിലുമുള്ള തകരാറ് വന്നിട്ടില്ല എന്നതിൻ്റെ ഒരു വ്യക്തമായ ഒരു സന്ദേശമായിരിക്കും ഇടതുപക്ഷം നൽകുക. എന്നാലും ബി ജെ പി ഇതിൽ വലിയ രീതിയിലൊരു പ്രവർത്തന മികവ് കാണിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ആദ്യമേ തന്നെ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു നാല് മാസത്തിന് മുമ്പേ ഒരു ചർച്ച നടന്നപ്പോൾ ബി ജെ പിയുടെ ക്യാമ്പിൽ നിന്നും അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ അത് അനൗദ്യോഗികമായി നടന്ന ഒരു സന്ദേശം ലഭിച്ചത് അനുസരിച്ച് എന്തായാലും ഈ നിലമ്പൂരിൽ ബി ജെ പിക്ക് വലിയ രീതിയിലൊരു വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാനോ അല്ലെങ്കിൽ അവിടെ വിജയിക്കാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ അനാവശ്യമായിട്ട് നിലമ്പൂരിലേക്ക് ബി ജെ പി കോൺസെൻട്രേഷൻ ചെയ്ത് അവിടെ ഫോക്കസ് ചെയ്തുകൊണ്ട് വലിയ രീതിയിലൊരു പ്രകടനം അല്ലെങ്കിൽ ഒരു പ്രചാരണം നടത്തുന്നത് ഒഴിവാക്കി വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അതോ അതോടൊപ്പം തന്നെ ഈ മാസം ഈ വർഷം അവസാനം നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും അതോടൊപ്പം തന്നെ അടുത്ത വർഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കൂടുതലായി ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് വോട്ട് വിഹിതങ്ങൾ വർദ്ധിക്കുക അഥവാ വോട്ട് ബാങ്കുകൾ വർദ്ധിക്കാനുള്ള ഒരു ലക്ഷ്യമാണ് ബി ജെ പി ഈ നിലമ്പൂരിൽ കാഴ്ചവെക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഗസറ്റ് വിജ്ഞാപനം ഈ മാസം ഇരുപത്തിയാറിനുണ്ടാകുമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. ജൂൺ രണ്ടിനാണ് നോമിനേഷൻ സമർപ്പിക്കേണ്ട അവസാന തീയതി. നോമിനേഷൻ പിൻവലിക്കാനുള്ള അവസാന തീയതി ജൂൺ അഞ്ചിനാണ്. ഉടൻ മുന്നണികൾക്ക് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കേണ്ടി വരും. കൂടാതെ കോൺഗ്രസ് പറയുന്നത് ഇന്ന് തന്നെ, ഇന്ന് വൈകുന്നേരത്തിനകം അല്ലെങ്കിൽ നാളെ രാവിലെയോടുകൂടി തന്നെ എ ഐ സി സി നിന്നും, അതായത് ഹൈക്കമാൻഡിൽ നിന്നും ഒരു ഈ നിലമ്പൂരിലേക്ക് മത്സരിക്കാനുള്ള സ്ഥാനാർത്ഥി ആരാണ് എന്നുള്ളൊരു വ്യക്തമായ ഒരു പേര് ഡൽഹിയിൽ നിന്നും വരുമെന്നാണ് വി ഡി സതീശൻ തന്നെ ഇന്ന് പറഞ്ഞത്. അതോടൊപ്പം തന്നെ സി പി എമ്മും ഒരു പേരിന് വേണ്ടി ഇപ്പോൾ കിടന്ന ചർച്ച കൂടിയാണ്. എന്തെങ്കിലും, അതായത് സി പി എം ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിക്കാനുള്ള ഒരു നീക്കമാണോ നടത്തുന്നത്, അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് തന്നെ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി ഉണ്ടാകുമോ എന്നടക്കമാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് കേരള രാഷ്ട്രീയത്തിൽ മുൻതൂക്കം ഉറപ്പിക്കാനുള്ള സുവർണ അവസരമാണ് പാർട്ടികൾക്ക്. സി പി എമ്മും കോൺഗ്രസും ആരെ സ്ഥാനാർത്ഥിയാക്കുമെന്നതാണ് ഇനി നിർണായകം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഉടൻ നടത്തണമെന്നാവശ്യപ്പെട്ട് മുൻ M L A P V Anvar നേരത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത് നൽകിയിരുന്നു. ഉപതെരഞ്ഞെടുപ്പ് എത്രയും വേഗത്തിൽ നടത്തണമെന്ന ആവശ്യം ഉന്നയിച്ചായിരുന്നു അൻവറിന്റെ കത്ത്. ഇനിയും വൈകിയാൽ നിയമ നടപടിയുമായി ഹൈക്കോടതിയെ സമീപിക്കുമെന്നും പി വി അൻവർ കത്തിൽ വ്യക്തമാക്കിയിരുന്നു. തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ മുന്നൊരുക്കം ഏകോപിപ്പിക്കാനുള്ള ചുമതല നേരത്തെ എ പി അനിൽകുമാറിനായിരുന്നു. നിലമ്പൂർ മണ്ഡലത്തിൽ സി പി എമ്മിന്റെ പ്രവർത്തനങ്ങളുടെ ചുമതല എം സ്വരാജിനാണ് നൽകിയത്. കുറച്ചു മാസങ്ങളെ നിയമസഭയുടെ കാലാവധി പൂർത്തിയാക്കാൻ ബാക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പ് നടത്തേണ്ടതില്ല എന്ന വിലയിരുത്തലും ഉണ്ടായിരുന്നു. ഇതിനെ അപ്രസക്തമാക്കിയാണ് കമ്മീഷൻ, അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. സി പി എമ്മിനോടും മുഖ്യമന്ത്രി പിണറായി വിജയനോടും ഇടഞ്ഞാണ് P V Anvar M L A സ്ഥാനം രാജിവെച്ചത്. തൃണമൂൽ കോൺഗ്രസിൽ ചേർന്ന അൻവറിനോട് സഹകരിക്കാൻ നേരത്തെ യു ഡി എഫ് തീരുമാനിച്ചിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുക്കാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് പിണറായി വിജയനെ വിമർശിച്ച് പുറത്തുപോയ പി വി അൻവറിനും സി പി എമ്മിനും ഒപ്പം യു ഡി എഫിനും നിർണായകമായ ഒരു വിലയിരുത്തലാണ്. ബി ജെ പിക്കും ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടുയർത്തേണ്ടതുണ്ട്. ബി ജെ പിയെ രാജീവ് ചന്ദ്രശേഖർ നയിക്കാനെത്തിയ ശേഷമുള്ള ആദ്യ ഉപതെരഞ്ഞെടുപ്പാണ്. കെ പി സി സിയുടെ തലപ്പത്തും മാറ്റം വന്നു. സണ്ണി ജോസഫ് എന്ന K P C C president നിലമ്പൂരിലെ ജയം അനിവാര്യതയാണ്. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മുമാണ് അതീവ നിർണായകമായി നിലമ്പൂരിൽ നിൽക്കുന്നത്. ഇടതുപക്ഷത്തിന്റെ സിറ്റിംഗ് സീറ്റാണ് നിലമ്പൂർ. അതുകൊണ്ട് തന്നെ നിലമ്പൂരിലെ തോൽവി സി പി എം ആഗ്രഹിക്കുന്നില്ല. കൂടാതെ സുധാകരനെ K P C C president സ്ഥാനത്ത് നിന്ന് മാറ്റിയതടക്കം ഇതിൽ വലിയ രീതിയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു തിരിച്ചടി ഉണ്ടാകുമോ എന്നത് നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് ശേഷമേ വ്യക്തമായി അറിയാൻ സാധിക്കുകയുള്ളൂ. News desk Tatwamayi News.